ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ഇന്ന് നമുക്ക് കാർഡ്ബോർഡ് വെച്ച് ഒരു അടിപൊളി decore ഉണ്ടാക്കാം. കാർഡ്ബോർഡിനെ നമുക്ക് ഇതേപോലെ ജനലിൻ്റെ ഷേപ്പ് വരച്ചിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. ശേഷം ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ അക്രിലിക് പെയിൻ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ കോട്ടാണ് ഇവിടെ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. ബ്ലാക്ക് കളറിന് മുകളിലായിട്ട് നമ്മൾ മെറ്റാലിക് കോട്ടിൻ്റെ കളറോട് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് നല്ലൊരു ലുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലാക്ക് കളർ മാത്രമാണ് കൊടുക്കുന്നത്. കളർ കൊടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ സൈഡിലും കോർണേഴ്സിലും ഒക്കെ നല്ല നീറ്റായിട്ട് കൊടുക്കണം കേട്ടോ. ജനൽപ്പാളിക്ക് പുറത്ത് കാത്തിരിക്കുന്ന കുഞ്ഞിക്കിളിയാണ് ഇന്നത്തെ എൻ്റെ തീം. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിക്കിളിയെ കാർഡ്ബോർഡിൽ വെട്ടിയെടുത്തു. നീല നിറത്തോടു കൂടിയ കുഞ്ഞിക്കിളിക്ക് കടുനീല കളറിലുള്ള കുഞ്ഞിപ്പൊട്ടുകളും അതിനുള്ള വെള്ളപ്പൊട്ടുകളും തൊട്ടുകൊടുത്തു. കിളിയെ നമുക്ക് നീലപ്പുള്ളിക്കിളി എന്ന് വിളിക്കാം അല്ലേ കൂട്ടുകാരെ? അങ്ങനെ നമ്മുടെ കിളിയുടെ സുന്ദരമായ മേക്ക് ഓവറൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുമുണ്ട് നമുക്ക് കാർഡ്ബോർഡിൽ വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് രണ്ട് ഇലയാണ്. അപ്പോൾ തണ്ടോടുകൂടിയ ഇലയാണ് ഞാൻ വെട്ടിയെടുത്ത് വെച്ചിട്ടുള്ളത്. അതിന് നമ്മൾ ഗ്രീൻ കളറാണ് കൊടുക്കുന്നത്. ശേഷം ഒരു പൂവാണ് വേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു യെല്ലോ കളർ പൂവാണ് എടുത്തിട്ടുള്ളത്. ഈ പൂ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ കൊടുത്തിട്ടുണ്ട്. പൂവ് ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ, വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. നമ്മുടെ വൈറൽ ട്രെൻഡിങ് പൂവാണ്. പണ്ട് കുട്ടിക്കാലത്ത് മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു കാലമുണ്ടായിരുന്നല്ലോ. അന്ന് തൊട്ടടുത്ത വയലിൽ നെല്ല് തിന്നാൻ വരുന്ന കുഞ്ഞിക്കിളികളെ ഞാൻ ഒരുപാട് നേരം നോക്കിയിരിക്കാറുണ്ടായിരുന്നു. അന്നൊരു ക്യാമറ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്. ഇന്നാകട്ടെ ക്യാമറ വന്നപ്പോൾ വയൽപ്പാടങ്ങളോ കുറഞ്ഞുപോയി. എന്തെല്ലാം മാറ്റങ്ങളാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള കുട്ടികൾക്ക് നഷ്ടമായത് പ്രകൃതി രമണീയമായ നല്ല നല്ല കാഴ്ചകളാണ്. നമ്മുടെ നീലപ്പുള്ളിക്കിളിയെ നിങ്ങൾക്ക് ഇഷ്ടമായോ കൂട്ടുകാരെ? ഇനി നമുക്ക് ഇലയ്ക്ക് പെയിൻ്റ് അടിക്കാം. ഇലയുടെ വേരുകളെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് തൂക്കിയിടാൻ ആവശ്യമായ ഒരു ത്രെഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞപ്പൂവും ഇലകളും ഒട്ടിച്ചു കൊടുക്കാം. ശേഷം നമ്മുടെ കുഞ്ഞിക്കിളിയെയും കൂട്ടിനിരുത്താം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇന്നത്തെ ഈ decore ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡെക്കോറാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.